Hi viewers, welcome to Neha Food Stories. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് Muhallebi. ഇതൊരു Milk pudding ആണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ Milk pudding എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു പാനിലേക്ക് രണ്ട് കപ്പ് മിൽക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഒരു കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഏത് ക്രീമായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് cornflour one by three cup add ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്കൊരു പിഞ്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇത് നന്നായി ഒന്ന് കുറുകി വരണം. ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഒരു തിക്ക് പേസ്റ്റ് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതിവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇപ്പോൾ നമ്മുടെ Milk pudding റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സെക്കൻഡ് ലെയർ റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി അര കപ്പ് വാട്ടർ ഒരു പാനിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരു table spoon cornflour, rose syrup മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം റോസ് സിറപ്പിൽ തന്നെ ഷുഗറുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇളക്കിക്കൊണ്ട് വേണം കുറുക്കിയെടുക്കാൻ. ഒരു പോറിങ് കൺസിസ്റ്റൻസി ആയി കിട്ടണം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി അനുവദിക്കണം. തണുത്തതിന് ശേഷം നമ്മുടെ മിൽക്ക് പുഡിങ്ങിലേക്ക് ആഡ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള Milk pudding ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ റോസ് സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. Milk pudding കവർ ചെയ്യത്തക്ക വിധം റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. റോസ് സിറപ്പും മിൽക്ക് പുഡിങ്ങും നല്ലൊരു കോമ്പിനേഷനാണ്. അതിനുശേഷം നമുക്കിത് ഗാർണിഷ് ചെയ്യാം. ചോപ്പ് ചെയ്ത കാഷ്നട്ട് കൊണ്ടാണ് ഞാനിതിവിടെ ഗാർണിഷ് ചെയ്തിരിക്കുന്നത്. പിസ്തയും ബദാമും എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റും കൂടി സെറ്റാവാൻ വേണ്ടി വെക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching my channel.